في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ ഇരുപത്തി ഒന്നാമത്തെ ആയത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർഗത്തിൽ എത്തുന്ന മഹാന്മാരായ അതിഭാഗ്യവാന്മാരായ ആളുകൾക്ക് അള്ളാഹു താല കൊടുക്കുന്ന സുഖസൗകര്യങ്ങളാണ് നമ്മളല്ലോ നമ്മുടെ ചർച്ചാ വിഷയം. ഇരുപത്തി ഒന്നാമത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞു വന്നത് സ്വർഗത്തിലെ ആളുകൾക്കുള്ള ഡ്രസ്സ് എന്തായിരിക്കും, അവർക്ക് അണിയിക്കപ്പെടുന്ന ആഭരണങ്ങൾ എന്തായിരിക്കും, പിന്നെ അവർക്ക് പ്രത്യേകമായി കുടിപ്പിക്കപ്പെടുന്ന ഒരു പാനീയത്തെക്കുറിച്ചും നമ്മൾ സംസാരിച്ചു. സ്വർഗത്തിൽ അവർക്ക് ഉള്ളിൽ നേർത്ത പച്ചപ്പട്ടും പുറത്ത് കട്ടിയുള്ള പട്ടും ഉണ്ടായിരിക്കും, അല്ലേ? സ്വർണത്തിൻ്റെയും വെള്ളികളുടെയും മുത്തുകളുടെയും വള വളകൾ അവർക്ക് വളകളും ആഭരണങ്ങളും അണിയിക്കപ്പെടും. അതിനുശേഷം വളരെ വിശിഷ്ടമായൊരു പാനീയം കുടിപ്പിക്കപ്പെടും. അതോടുകൂടി സർവ്വ മ്ലേച്ഛതകളും ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും നീങ്ങിപ്പോവുകയും ചെയ്യും. ഇതാണ് നമ്മൾ അവസാനമായി പറഞ്ഞു വെച്ചത്. സ്വർഗത്തിൽ പലതരം ഭക്ഷണങ്ങളും പാനീയങ്ങളും വിഭവങ്ങളും ഉണ്ട്. ആദ്യമായി സ്വർഗത്തിൽ ചെന്നാൽ കിട്ടുന്ന ഭക്ഷണം എന്താണ് എന്നതിനെക്കുറിച്ച് ഹദീസുകളിൽ പരാമർശമുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇത് കാണാം. സ്വർഗത്തിൽ ആദ്യം സ്വർഗത്തിലെത്തുന്ന ആളുകൾക്ക് ആദ്യമായി നൽകുന്ന ഭക്ഷണം വളരെ വിശിഷ്ടമായ ഒരു മത്സ്യത്തിൻ്റെ കരളാകുന്നു. ഇത് സൗബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. യഹൂദികൾ, യഹൂദി പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വം അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, പരീക്ഷിക്കാൻ വേണ്ടി തങ്ങളുടെ അടുക്കൽ വന്ന് ചില കാര്യങ്ങൾ ചോദിച്ചു. അതിൽപ്പെട്ട ഒരു ചോദ്യമാണ് ഇത്. കാരണം ഇത് മുമ്പേ അവരുടെ വേദഗ്രന്ഥങ്ങളിൽ പറയപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ ഒരു പ്രവാചകനാണ് മുഹമ്മദ് നബി എങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ ധാരണയുണ്ടാകുമല്ലോ, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന അടിസ്ഥാനത്തിലാണ് അവർ ഇത് ചോദിച്ചത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു യഹൂദി പണ്ഡിതൻ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നത്. ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അതിൽപ്പെട്ട ഒരു ചോദ്യമാണിത്. ആദ്യമായി ചോദിച്ചത് ഫമാ തുഹ്ഫതുഹും ഹീന യദ്ഖുലൂനൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് അവർക്ക് ആദ്യമായി കൊടുക്കുന്ന തുഹ്ഫ എന്താണ് എന്ന് പറഞ്ഞാൽ ആദ്യമായി കൊടുക്കുന്ന സമ്മാനമായി കൊടുക്കുന്ന ഭക്ഷണം എന്താണ്? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സിയാദത്തു കബിദിൻ നൂനി, സിയാദത്തു കബിദിൻ നൂനി, അതൊരു പ്രത്യേക മത്സ്യത്തിൻ്റെ, വളരെ വിശിഷ്ടമായ ഒരു മത്സ്യത്തിൻ്റെ കരളാകുന്നു.
ആദ്യമായി അവർക്ക് നൽകുന്ന സ്നേഹസമ്മാനമാണത്. അയാൾ വീണ്ടും ചോദിച്ചു, അതിനുശേഷം നൽകുന്ന പ്രധാനപ്പെട്ട ഭക്ഷണം എന്താണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യുൻഹറു ലഹും സൗറുൽ ജന്നത്തില്ലദീ കാന യഅകുലു മിൻ അത്റാഫിഹാ. കണ്ടോ, ഒരു കാളയെ അവർക്ക് അല്ലാഹു തആല അറുക്കും, അതിൻ്റെ ഏറ്റവും വിശിഷ്ട ഭാഗങ്ങൾ ആ സ്വർഗവാസികൾ കഴിക്കും. അപ്പോൾ ആദ്യമായി കൊടുക്കുന്നത് ഒരു പ്രത്യേക മീനിൻ്റെ കരളാണ്. അതിനുശേഷം സ്വർഗത്തിലെ ഭക്ഷണങ്ങൾ കഴിച്ച് വളരുന്നൊരു കാള, ആ കാളയെ എന്താണ് പറയുക അറുക്കും, അതിൻ്റെ ഏറ്റവും വിശിഷ്ട ഭാഗങ്ങൾ അവർ എന്താണ് പറയുക കഴിക്കുകയും ചെയ്യും. പിന്നെ അതിനുശേഷം അയാൾ വീണ്ടും ചോദിച്ചു, എന്നാൽ ഞാൻ അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന പാനീയം എന്താണ്, എന്താണ് അവർ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം? അപ്പോൾ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു, സൽസബീൽ എന്നു പേരുള്ള നീരുറവയിൽ നിന്നുള്ള ഒരു പാനീയം ഇതാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു നീണ്ട ഹദീസാണ്. ഇവിടെ പിന്നെ എന്താണിപ്പോൾ ഈ ആദ്യത്തെ സമ്മാനമായി മീനിൻ്റെ കരൾ കൊടുക്കാൻ കാരണം എന്ന് എന്താണ് പറയുക, അതിൻ്റെ ഒരു പ്രത്യേക കാരണം പണ്ഡിതന്മാർ പറയണം, ഞങ്ങൾക്കത് മനസ്സിലായിട്ടില്ല, അള്ളാഹുവിനെ അറിയാമായിരിക്കാം, അള്ളാഹു വലിയ ഹക്കീമാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു ഹിക്മത്ത് അതിൻ്റെ പിന്നിലുണ്ടാവും, നമ്മൾ അതുപോലെ മനസ്സിലാക്കുക എന്നേ അതിൽ ചെയ്യേണ്ടതുള്ളൂ. അള്ളാഹുവിന് എന്തെങ്കിലും ഹിക്മത്ത് അതിലുണ്ടായിരിക്കാം ആദ്യമായി ഈ വിശിഷ്ടമായ മീനിൻ്റെ കരൾ കൊടുക്കുന്നത് കൊണ്ട്. ഏതായാലും പിന്നെ ദുനിയാവിൽ ഇവിടെ ഈ ഹൗത്തിൻ്റെ തിമിംഗലത്തിൻ്റെ അതിൽ മീനിൻ്റെ ഒക്കെ കരളുകൾക്ക് അതിന് വൈദ്യശാസ്ത്രപരമായി എന്താണ് പറയുക ഒരുപാട് നേട്ടങ്ങളുണ്ട് എന്നതൊക്കെ എല്ലാവർക്കും അറിയുന്ന സംഗതികളാണ് അല്ലേ. ഡോക്ടർമാരും ഒക്കെ വളരെ ന്യൂട്രീഷ്യസ് ആണ് അത്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറക്കാനും പിന്നെ എന്താണ് പറയുക കൊഴുപ്പ് കുറക്കാനും കെണിപ്പുകളുടെ വേദന കുറയാനും അതുപോലെ തന്നെ വിറ്റാമിൻ ഡി ധാരാളമായി ഉള്ളതുമൊക്കെയായ സംഗതിയാണ് ഈ കരൾ, മീനിൻ്റെ കരൾ എന്നൊക്കെ പറഞ്ഞത്. അത് ഇവിടെ നമുക്ക് അറിയപ്പെട്ട സംഗതിയാണ്. അവിടെ അത് തരുന്നതിൻ്റെ പ്രത്യേകത അള്ളാഹുവിനറിയാം എന്നാണ് ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത്. ആകട്ടെ, അപ്പോൾ സ്വർഗത്തിൽ ഇത്രയും വിശിഷ്ടമായ പാനീയങ്ങളും ഭക്ഷണങ്ങളും ഒക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ എന്തായിട്ടാണ് മാറുക സ്വർഗത്തിൽ? ഏഹ് അവിടെ ഇപ്പോൾ ഇതേമാതിരി ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ? ഇല്ല. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, യഅകുലു അഹ്ലുൽ ജന്നതി ഫീഹാ വയശ്റബൂന വലാ യതഗവ്വതൂന വലാ യംതഖിതൂന വലാ യബൂലൂന വലാകിൻ തആമുഹും ദാക ജുശാഉൻ കറഷ്ഹിൽ മിസ്കി. സ്വർഗത്തിലെ ആളുകൾ തിന്നും, അവർ കുടിക്കും, പക്ഷേ അവർ കാഷ്ടിക്കുകയില്ല. അവർ അവർക്ക് എന്താണ് പറയുക, ഈ മൂക്കിൽ നിന്ന് വരുന്ന നമ്മുടെ മ്ലേച്ഛമായ വസ്തുക്കളൊക്കെ ഉണ്ടല്ലോ, മൂക്കട്ട എന്നൊക്കെ നമ്മൾ പറയുന്ന അതുണ്ടാവുകയില്ല. അതുപോലെ ചെവിയിൽ നിന്ന് വരുന്ന ഒരു തരം മ്ലേച്ഛതകളും സ്വർഗത്തിലുണ്ടാവുകയില്ല. മാത്രമല്ല അവർ അവിടെ മൂത്രമൊഴിക്കുകയും ഇല്ല. പക്ഷേ അവർ കഴിക്കുന്ന ഭക്ഷണ വെള്ളമൊക്കെ പിന്നെ എന്തായി മാറും? അതാക്ക ജുഷാഉൻ, അതെന്താണ്? അതൊരു ഒരു ഏമ്പക്കമായിരിക്കുമെന്നാണ് പറഞ്ഞത്. ഏമ്പക്കം നമ്മൾ പറയില്ലേ അല്ലേ?
അവിടെ അവർ ഭക്ഷണം കഴിക്കും, തിന്നും കുടിക്കും, പക്ഷെ അവർ തുപ്പുകയോ മലമൂത്ര വിസർജനം നടത്തുകയോ മൂക്ക് പിഴിയുകയോ ഒന്നും ചെയ്യൂല. എംതഖിത്തൂന എന്നൊക്കെ പറഞ്ഞതാണ് അർത്ഥം, ഒന്നും ചെയ്യൂല. അപ്പൊ പിന്നെ കഴിച്ച ഭക്ഷണം സ്വഹാബികൾ ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി അതൊരു ഏമ്പക്കമായിരിക്കും. ആ ഏമ്പക്കത്തിന് കറഷ്ഹിൽ മിസ്കി, കസ്തൂരിയുടെ സുഗന്ധം, കസ്തൂരിയുടെ സുഗന്ധമുള്ളൊരു വിയർപ്പുമായി മാറും അത്. ഒരു ഏമ്പക്കവും കസ്തൂരിയുടെ സുഗന്ധമുള്ള ഒരു വിയർപ്പും, ഇതാണ് ആ കഴിച്ച ഭക്ഷണം അങ്ങനെയായി മാറുമെന്നാണ്. സുബ്ഹാനല്ലാഹ്, അത്ഭുതമാണല്ലേ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ അത് വെറും ഒരു ഏമ്പക്കമായിട്ടാണ് പോവും. അതോടൊപ്പം തന്നെ കസ്തൂരിയുടെ ഗന്ധമുള്ള വിയർപ്പും ആയിട്ട് മാറിപ്പോവും. എവിടെയും ദുർഗന്ധമുണ്ടാവുകയില്ല, എവിടെയും ദുർഗന്ധമുണ്ടാവില്ല. ആകെ അവിടെയുള്ള ഗന്ധം കസ്തൂരിയുടേതാണ്. വിയർപ്പിന് വരെ കസ്തൂരിയുടെ ഗന്ധമാണെന്നർത്ഥം. അപ്പൊ തിന്നുന്നതൊക്കെ ഇങ്ങനെ കസ്തൂരി മണമുള്ള വിയർപ്പൊക്കെ ആകുകയാണെങ്കിൽ അപ്പൊ പിന്നെ എത്ര വേണമെങ്കിലും തിന്നാലോ. ഏയ് എല്ലാം കൂടി തിന്നാൽ പ്രശ്നമാവുമോ എന്നുള്ള പേടി വേണ്ട. ഇനിയിപ്പോൾ എല്ലാം കൂടി തിന്നാൽ വല്ല അസുഖം വരുമോ എന്നുള്ള പ്രശ്നമാവണ്ട. ഏഹ് ഇപ്പം വിരുദ്ധാഹാരങ്ങൾ കഴിച്ചിട്ട് കുഴപ്പമാകുമോ എന്നുള്ള പേടി വേണ്ട. ഇനിയിപ്പോൾ രാത്രി ചില ഭക്ഷണം, അല്ലെങ്കിൽ പകൽ ചില ഭക്ഷണം, ചില ആളുകളെ കണ്ടല്ലോ രാത്രി മട്ടൻ കഴിക്കൂല, അല്ലെങ്കിൽ രാത്രി കോഴിമുട്ട കഴിക്കൂല, ഏഹ് ഉച്ചക്ക് നന്നായിട്ട് കഴിക്കും, അല്ലെങ്കിൽ രാവിലെ നന്നായിട്ട് കഴിക്കും. ഇങ്ങനെ ചില സമയങ്ങൾക്കനുസരിച്ച് തിന്നുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ഒരു വിഷയം അവിടെ ഉണ്ടാവില്ല. ഏത് സമയം ഏത് ഭക്ഷണം എത്ര വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഇഷ്ടം പോലെ കഴിക്കാം. പൊരിഞ്ഞു വീഴണം, പൊരിഞ്ഞു വീണ അല്ലെങ്കിൽ മഷ്വിയായ എന്താണ് പറയുക, ബാർബിക്യൂ ചെയ്ത ഒരു പക്ഷി അല്ലെങ്കിൽ ഒരു കാടപ്പ് എനിക്ക് വേണം തോന്നുകയാണെങ്കിൽ അപ്പം അത് മഷ്വിയായിട്ട് ഫ്രൈ ആയിട്ട് മുന്നിൽ വന്ന് വീഴുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെ ഇപ്പം എന്താ തിന്നുന്നതിന്? തിന്ന് തന്നെ. ഇതെല്ലാം കൂടെ തിന്നാൽ പ്രശ്നമാവുമെന്ന് ബേജാറുണ്ടോ? ഒരു ബേജാറും വേണ്ട. അള്ളാഹു താല തന്നെ അത് കൃത്യമായി വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. സൂറത്ത് ദുഖാനിലെ സൂറത്ത് ദുഖാനിലെ അൻപത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു താല ഇത് പറയുന്നുണ്ട്. ഈ മനസ്സമാധാനത്തോടെ തിന്നാൻ കഴിയാന്നുള്ളത് വലിയൊരു നിയമത്താണല്ലോ, അല്ലേ? നമ്മളിവിടെ എന്തെങ്കിലുമൊക്കെ കഴിക്കും, പഠിച്ചോ ഇനിയിപ്പോൾ ഇത് കഴിച്ചാൽ എനിക്ക് അല്ലെങ്കിൽ അലർജി ഉള്ളതാണ്, എന്താകുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഇത് കഴിച്ചാൽ ഇനിയിപ്പോൾ വന്നിട്ട് ലൂസ് മോഷൻ ആവുമോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവുമോ, എൻ്റെ കൊളസ്ട്രോൾ കൂടുമോ, ഷുഗർ കൂടുമോ, ഇങ്ങനെയൊക്കെ ബേജാറായിട്ട് ഇവിടെ മനുഷ്യന്മാർ തിന്നണം. പക്ഷെ സ്വർഗത്തിൽ ആമിനീൻ യദ്ഊന ഫീഹാ ബികുല്ലി ഫാകിഹത്തിൻ ആമിനീൻ. സൂറത്ത് ദുഖാനിലെ അൻപത്തി അഞ്ചാമത്തെ ആയത്ത് നോക്കിയാട്ടെ. ആ യദ്ഊന ഫീഹാ ബികുല്ലി ഫാകിഹത്തിൻ ആമിനീൻ, ഒരു പേടിയുമില്ലാതെ നിർഭയരായി പഴങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞാൽ എല്ലാത്തരം ഭക്ഷണങ്ങളും നിർഭയരായി ആവശ്യപ്പെടുകയും കഴിക്കുകയും ചെയ്യും അവർ. ഒരു പേടി ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഈ സാധനം തീരുമോ? ആ ഒരു പേടിയില്ല. ഏയ് അങ്ങനെയുണ്ടോ? എന്തെങ്കിലും സാധനങ്ങളുണ്ടായി പഠിച്ചോ എനിക്ക് ആവശ്യമുള്ള സമയത്ത് കിട്ടാതെ ആവുമോ, അത് അല്ലെങ്കിൽ ഇല്ലാതെ ആവുമോ, ആ ഒരു പേടിയില്ല. ഇനി തിന്നാൽ അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? അതില്ല. ഞാൻ തിന്നത് കൊണ്ടത് കുറഞ്ഞു പോകുമോ? ഏയ് അങ്ങനെയില്ല.
ഒരു ബുദ്ധിമുട്ടില്ല. ഞാൻ തിന്നാൻ എൻ്റെ പരി ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ? നത്തിങ്, ഒന്നുമില്ല. ആമിനീൻ, വളരെ സുഖ സൗകര്യത്തോടുകൂടെ എന്താണ് പറയുക, നിർഭയരായി സമാധാനത്തോടുകൂടെ ഭക്ഷണം കഴിക്കാനുള്ള അവസരം സ്വർഗത്തിലെ ആളുകൾക്കുണ്ടാകും. സുബ്ഹാനല്ലാഹ്. അവിടെ രോഗമില്ല, ഭക്ഷണമില്ലാത്ത അവസ്ഥ വരൂല, അവിടെ പിന്നെ കമ്മി വരൂല, ഒന്നും വരൂല. ഉക്ലുഹ ദാഇമുൻ വദില്ലുഹ, സൂറത്തുർ റഅദിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, അവിടെ തിന്നാനുള്ളതൊക്കെ എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും, കുറയോ ഉണ്ടാവൂലേ എന്ന പേടിയൊന്നും ആർക്കും വേണ്ട എന്നർത്ഥം. അള്ളാഹു നമ്മൾ അങ്ങോട്ട് എത്തിക്കട്ടെ, ആമീൻ. ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഹാദാ കാന ലക്കും ജസാഅൻ വകാന സഅയുക്കും മഷ്കൂറാ. ഇനി അള്ളാഹു തആല ഇതൊക്കെ ഇങ്ങോട്ട് പറഞ്ഞിട്ട് അവസാനം പറയണം, ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് തരുന്നതേ, ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾ മെനക്കെട്ടുണ്ടാക്കിയത് കൊണ്ടാണ്, നിങ്ങൾ സ്വർഗത്തിന് വേണ്ടി അധ്വാനിച്ചില്ലേ, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പ്രതിഫലമായിട്ട് തരികയാണ്. അള്ളാഹു തആല അങ്ങനെ പറഞ്ഞിട്ട് നമ്മളെ സമാധാനിപ്പിക്കുകയും നമ്മളെ വീണ്ടും സന്തോഷിപ്പിക്കുകയും ചെയ്യുകയാണ്. എൻ്റെ ഔദാര്യം മാത്രമല്ല, നിങ്ങൾ ചെയ്തത് കൊണ്ടുകൂടെ ഞാനത് തരികയാണ് നിങ്ങൾക്ക്, നിങ്ങൾ ചെയ്തതിൻ്റെ പ്രതിഫലമാണ്. അതാണ് ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഹാദാ കാന ലക്കും ജസാഅൻ വകാന സഅയുക്കും മഷ്കൂറാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഇന്ന ഹാദാ, നിശ്ചയമായും ഇതൊക്കെ, അബ്റാറിനെ വിളിച്ച് അല്ലാഹു തആല പറയാണ്, ഏ പുണ്യവാന്മാരായ ആളുകളെ, ഇന്ന ഹാദാ തീർച്ചയായും ഇതെല്ലാം, കാന ലക്കും നിങ്ങൾക്കുള്ള ജസാഅൻ പ്രതിഫലമാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ആയിരിക്കുന്നു, ജസാഅൻ പ്രതിഫലമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്കുള്ള പ്രതിഫലമാണ്. വകാന സഅയുക്കും മഷ്കൂറാ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെട്ടതായിരിക്കുന്നു. വകാന സഅയുക്കും നിങ്ങളുടെ പരിശ്രമങ്ങളായിരുന്നു, നിങ്ങളുടെ പ്രവർത്തനങ്ങളായിരുന്നു, മഷ്കൂറൻ സ്വീകരിക്കപ്പെട്ടതായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാനല്ല, നിങ്ങളെ ദുനിയാവിൽ നിങ്ങൾ അധ്വാനിച്ചതൊക്കെ സ്വീകരിച്ചിട്ടുണ്ട് എന്നർത്ഥം. ജസാ എന്ന് പറഞ്ഞാൽ പ്രതിഫലം എന്നൊക്കെ അർത്ഥം അല്ലേ. സഅയ് എന്ന് പറഞ്ഞാൽ ശരിക്ക് ഓട്ടം എന്നാണ് അർത്ഥം, പരിശ്രമം എന്നർത്ഥമുണ്ട്, ഓടുക എന്നർത്ഥമുണ്ട്. സഫാ മർവൻ്റെ ഇടയിലുള്ള സഅയ് എന്നല്ല പറയാം അല്ലേ, കുറച്ച് സ്പീഡിൽ നടക്കുന്നതിനൊക്കെയാണ് സഅയ് എന്ന് പറയാം. അപ്പോൾ പരിശ്രമം എന്ന് നമുക്ക് അർത്ഥം പറയാം. സഅയ് എന്ന് പറഞ്ഞാൽ പരിശ്രമം. സഅയുക്കും നിങ്ങളുടെ പരിശ്രമങ്ങളായിരിക്കുന്നു. മഷ്കൂറൻ, മഷ്കൂറൻ എന്ന് പറഞ്ഞാൽ ശരിക്കും നന്ദി ചെയ്യപ്പെട്ടത് എന്നാണ്. അള്ളാഹു നമ്മളോട് നന്ദി ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹു തആല സ്വീകരിക്കുക. അതുകൊണ്ടാണ് സ്വീകരിക്കപ്പെട്ടതായിരിക്കും എന്നതിനർത്ഥം വെച്ചത്. അപ്പൊ ഇന്ന ഹാദാ കാന ലക്കും ജസാഅൻ വകാന സഅയുക്കും മഷ്കൂറാ. ഹേ പുണ്യവാന്മാരെ, ഇതെല്ലാം നിങ്ങൾക്കുള്ള പ്രതിഫലമാണ്, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെട്ടതായിരിക്കുന്നു എന്ന് അവരോട് പറയപ്പെടും. അള്ളാഹു നമ്മളെല്ലാവരെയും ആ അബ്റാറിയങ്ങളുടെ കൂട്ടത്തിൽ ചേർത്തി തരട്ടെ, ആമീൻ. ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ തജ്വീദ് ശ്രദ്ധിക്കണം. ജസാഅൻ അൻ മദ് മുത്തസിലാണ്, നന്നായിട്ട് നീട്ടണം അല്ലേ? എന്താണ് പറയാ, ഒരേ കലിമത്തിൽ തന്നെ അലിഫിന് ശേഷം ഹംസ് വന്നല്ലോ, മദ്ദക്ഷരമായ അലിഫിന് ശേഷം ഹംസ് വന്നതുകൊണ്ട് അത് മദ് മുത്തസിലാണ്, അതുകൊണ്ട് നീട്ടൽ നിർബന്ധവുമാണ്. അതുപോലെ തന്നെ വക്കാന സഅയുക്കും മഷ്കൂറ, സാക്കിന മീമിന് ശേഷം മറ്റൊരു മീമ് വന്നു. സഅയുക്കും ശരിക്കും മണിച്ച് ഇദ്ഗാം ചെയ്യേണ്ട സ്ഥലമാണ്. ഇന്ന അവിടെയും അങ്ങനെ തന്നെ തജ്വീദ് ഓതുന്ന സമയത്തൊക്കെ ശരിയായി ശ്രദ്ധിക്കുക. സ്വർഗത്തിലേക്കെത്താൻ മനസ്സറിഞ്ഞ് ആഗ്രഹിക്കുക. ആഗ്രഹിച്ചാലാണല്ലോ നമ്മളൊരു സ്ഥലത്തേക്ക് എത്തുക. അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ സംഗതി നമ്മൾ നേടിയെടുക്കുമെന്നാണ്. അപ്പോൾ സ്വർഗത്തിനും നമ്മൾ അങ്ങനെ ഒരു അതിയായ ആഗ്രഹം വെച്ചുകൊണ്ട് നടക്കുക, അങ്ങോട്ട് നമ്മൾ എത്തും ഇൻഷാ അള്ളാഹ്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. സ്വർഗത്തെക്കുറിച്ച് കേൾക്കുമ്പോഴൊക്കെ എപ്പോഴും സ്വർഗത്തെ ചോദിക്കുക, അതേസമയം നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുകയും ചെയ്യുക. നമ്മൾ മുസ്ലിങ്ങളായ ആളുകൾ അള്ളാഹുവിന് വിധേയത്വമുള്ള ആളുകളാണ്, അള്ളാഹുവിനെ അനുസരിക്കുന്നവരാണ്, റബ്ബിനെ അംഗീകരിച്ചവരാണ്. നമുക്കല്ലാതെ പിന്നെ ആർക്കാണ് സ്വർഗം അള്ളാഹു ഉണ്ടാക്കി വെച്ചത്? അള്ളാഹു നമ്മൾ അങ്ങോട്ട് എത്തിക്കട്ടെ, ആമീൻ. നരകമുണ്ടാക്കിയത് കാഫിര്യങ്ങൾക്കാണ്, അവരങ്ങോട്ട് പോയിക്കോളും. നമ്മൾ സ്വർഗത്തിലേക്കുള്ള ആളുകളാണ്. എൻ്റെ റബ്ബ് എന്നെ സ്വർഗത്തിൽ കടത്തും എന്ന പ്രതീക്ഷ വെച്ച് പുലർത്തിക്കൊണ്ട് നടക്കുക. അതേസമയം ഒരു പേടിയും ഉണ്ടാവുക, നരകം അപ്പുറത്തുണ്ടല്ലോ, പടച്ചവനെ അങ്ങോട്ടൊന്നും എന്നെ എത്തിക്കരുത് റബ്ബെ, ഞാൻ പേടിക്കുകയാണ്, നീ എന്നെ കാക്കണേ എന്നൊരു ചിന്തയും മനസ്സിലുണ്ടാവണം. അതേസമയം എൻ്റെ വീക്ക്നെസ്സുകളെല്ലാം അറിയുന്ന, എൻ്റെ ദൗർബല്യങ്ങളെല്ലാം അറിയുന്ന റബ്ബെ, നീ എന്നെ രക്ഷപ്പെടുത്തും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്, നിൻ്റെ ഫള് എനിക്ക് ലഭിക്കുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്, ആ രൂപത്തിൽ നീ എന്നെ കൈകാര്യം ചെയ്യണമേ എന്ന് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് തേടുകയും ചെയ്താൽ അള്ളാഹുവിനെക്കുറിച്ച് നമ്മൾ എങ്ങനെയാണ് വിചാരിക്കുന്നത് അങ്ങനെയാണ് എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടല്ലേ. അള്ളാഹു നമ്മളെ സ്വർഗത്തിലെത്തിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു എത്തിക്കട്ടെ, ആമീൻ. നിങ്ങളെല്ലാവരും എപ്പോഴും ദുആ ചെയ്യണം, പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, നമുക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. സ്വർഗത്തിലെത്തുക എന്നതിലപ്പുറം ഏറ്റവും ഉന്നതമായ ദർജയിലെത്തുക എന്നതും അള്ളാഹുവിനെ കാണുക എന്നതുമായിരിക്കണം നമ്മുടെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം. അള്ളാഹുവെ ഞങ്ങൾക്ക് അതിനുള്ള തൗഫീഖ് നൽകണേ തമ്പുരാനെ. ചോദിക്കാനും അവകാശപ്പെടാനും ഒന്നുമില്ലാത്ത പച്ചപ്പാവങ്ങളാണ് ഞങ്ങൾ റഹ്മാനായ റബ്ബെ. നിന്റെ മുമ്പിൽ നിൽക്കാൻ പോലും ധൈര്യമില്ലാത്ത ആളുകളാണ് ഞങ്ങൾ. പക്ഷേ നിന്റെ ഫളിൽ പ്രതീക്ഷയുള്ള ആളുകളാണ് ഞങ്ങൾ. നീ ഞങ്ങളെ ഏറ്റെടുക്കണേ തമ്പുരാനെ, ഞങ്ങളെ സ്വീകരിക്കണേ തമ്പുരാനെ. നിന്റെ മഹ്ള് ഫള് കൊണ്ട് നിന്റെ മഹത്തായ സ്വർഗവും നിന്റെ ലിഖാവും ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. ജന്നത്തുൽ ഫിർദൗസ് തന്നെ നൽകണേ റഹ്മാൻ. ഞങ്ങളെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും റഹ്മാനെ റബ്ബേ നീ മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കണം. അവരെയും ഞങ്ങളെയുമൊക്കെ നിന്റെ ഈ പറയപ്പെട്ട സുഖസൗകര്യങ്ങളുള്ള ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. അബ്റാർ എന്ന ഗണത്തിൽ ഞങ്ങളെ നീ പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാനെ. മുഖറബീങ്ങളിൽ ചേർക്കണേ റഹ്മാൻ, നിന്റെ ഏറ്റവും അടുത്ത ആളുകളിൽ ചേർക്കണേ തമ്പുരാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇൻഷാ അല്ലാഹ് ഇരുപത്തിമൂന്നാമത്തെ ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.